ഉറുമ്പാ.
ഇന്നത്തെ ദിവസം വളരെ ബിസി ആയിട്ടുള്ളൊരു ദിവസവും സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന് സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നാളെയാണ് നമ്മുടെ ഉത്സവം, പത്താമതേ ഉത്സവം. അപ്പോൾ അതിനു മുമ്പ് നമുക്കിന്ന് വീടെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. വീട് തൂത്തുവാരണം, മാറാലയടിക്കണം, തൂത്ത് തുടയ്ക്കണം, പിന്നെ വീടിന് ചുറ്റുപാടും മുറ്റമൊക്കെ തൂക്കണം, കുറേ കാട് വെട്ടാനുണ്ട്, അങ്ങനെ കുറേ അധികം പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നിങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, ഓരോരോ പ്ലാനിങ്ങുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ആദ്യം ഇന്നത് ചെയ്യണം, ആദ്യം ഇന്നത് ചെയ്യണം എന്നിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പയ്യെ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നത്തോടം കൊണ്ട് എല്ലാ ജോലിയും തീർക്കണം എന്ന് തന്നെ തീരുമാനിച്ചേക്കും കേട്ടോ. നാളെ സമയമില്ല, നാളെയാണ് ഉത്സവം. അപ്പോൾ ദാ അമ്മാമ്മയും കൊച്ചുമോനും കൂടെ സിറ്റൗട്ടിലിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും വന്നു. പിന്നെ അച്ഛൻ്റെ അടുത്തും കുറച്ച് നേരം അവൻ നിന്ന് കളിച്ച്, പിന്നെ അച്ഛനുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ്റെ കൂടെ അങ്ങ് നിന്നോളൂ അവനെ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പല്ല് തേക്കാനായിട്ട് പോയി. ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പല്ല് തേക്കുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന് സിറ്റൗട്ടിലിരുന്ന് ഒരു ചായയും കുടിച്ചിരുന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പല്ല് തേക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ കേട്ടോ. കുറച്ച് എന്താ പറയുക, നീളം കൂടിപ്പോയി. ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴത്തേനും കുറച്ച് നീളം കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് അടിച്ച് കാണുക കേട്ടോ. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാൻ എഡിറ്റ് ചെയ്തിട്ടും അത് എന്താ പറയുക, ചെറുതാക്കാനായിട്ട് കുഞ്ഞു വീഡിയോ ആക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, കാണാൻ എല്ലാം കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് അടിച്ചിട്ട് കാണുക. അല്ലെങ്കിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം കാണുക.
അയ്യോ, രണ്ടും കൂടെ അടിയുണ്ടായി. ഇതാ താഴെ കിടക്കുന്നു. അണ്ണ കൊമ്പെന്ന് പടക്കാതെ താഴെ.
ഇതാ മോനെ കേട്ടോ, ഇങ്ങോട്ട് വാ. ആറ്.
ഈ മാങ്ങാക്കറി ഇനി വെച്ചേക്കണോ മക്കളെ? ഇന്നലെ ഞാൻ ചൂടാക്കി വെച്ചതാ.
വേണ്ട.
ഇല്ല, മീനിന്റെ ചാറ്. കുഞ്ഞേ, ആ എന്തിയെന്നറിയണം.
അമ്മാമ്മ, ഒരു പാഫ് പാഫ്
ഓ, ഒരു ഗ്ലാസോ
പാഫ് പാഫ്
ഫാഫോ എന്തുവാ?
പാഫാണ്.
അമ്മ അമ്മ ഇങ്ങ് വാ.
എന്തോ വരുന്നേ?
ആടെ കള്ളു കുടിച്ചിട്ട്
ആ എന്തോ
നമുക്ക് കട ഓട്ടോ വെച്ചു
എന്തോ അവിടെ
ആടെ.
ഒന്നും ഇല്ലടാ അവിടെ.
ഉം.
ഇവിടെ എന്തോ കേറ്.
അമ്മ
ഇവിടെ അപ്പാപ്പൻ്റെ സാധനങ്ങൾ ഇരിക്കുവോ, പണിക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങൾ.
അമ്മ ഇത് ആകെ പൊട്ടിപ്പോയി.
ഏ പൊട്ടിപ്പോയോ?
ഉം.
എന്തു പറ്റിയോക്കള്?
വെളിയിൽ ആടെ പൊട്ടിപ്പോയി.
ഓ പൊട്ടിപ്പോയ, സാരമില്ല.
അമ്മ ഇങ്ങനെ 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 പൊട്ടിപ്പോയി. ഉം. അമ്മ ഇതെന്തുവാണ് ഇത്?
ഏത്? അത് അമ്മാമ്മ പേപ്പറുകളൊക്കെ എടുത്ത് വെച്ചേക്കുവാ.
അയ്യോ അമ്മ അതട്ട് വെച്ചതോ?
ഏ ഏത്?
ഇത് നട്ട് വെച്ചതാണോ
ആ ഇതിൽ നിന്ന് എടുത്ത് വെച്ചതാ.
അമ്മ?
ബാ നമുക്ക് വെളിയിലിറങ്ങാം, അടച്ചിട്ടാ ഇവിടെ.
ആ ആയി ഇത് അമ്മ അപ്പ അമ്മ ഇതെന്തുവാണ് ഇത്?
ഓ ഏത്? അത് വാള്,
പാലാ
തടിയൊക്കെ മുറിക്കുന്ന വാള്.
ആണോ?
ബാ നമുക്കങ്ങ് ഇറങ്ങാം. ബാ അടച്ചിട്ടേക്കാം, എന്തേലും കയറിയിരിക്കും.
ഉം.
എന്തേലും കയറിയിരുന്നാൽ അറിയത്തില്ല. പോ ഇറങ്ങ്,
ഉം.
ഇറങ്ങണം, വേണം.
വേണ്ട വേണ്ട.
മാറി അവൻ ചെരുപ്പിടട്ട്. ആ ഏ ഇതെങ്ങനെ അച്ഛ അടയ്ക്കുന്നേ?
അമ്മ ഇങ്ങ് വാ.
ഏ
അമ്മ.
എന്തോ ആ ഇത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതിയല്ലേ?
ഏത് കള നോക്ക്.
ഏത് പാപ്പ ഒന്ന് എടുത്ത് കളഞ്ഞേ.
അപ്പാപ്പ.
ആ പോട്ടെ.
നീ ഇത് കൂട്ടിയതാണോ?
അല്ല.
അല്ലേ?
ഉം. ബാ, അറിഞ്ഞുകൂടാ.
ഇതാകടേ.
ബാ, അമ്മക്ക് ദോശ കൂടാ. ബാ, പോ പോ.
ആ നിക്കട്ടെ നിക്കട്ടെ.
പൊടി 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 പൊടിയാ.
അയ്യോ പോട്ടാ നിക്കട്ടെ.
അയ്യോ, ആ ആ കഴിച്ചോ.
ഞാൻ കടയിൽ മാറ്റിയാ.
ആ വന്നോ? നീയാണോ വാങ്ങിച്ചേ? പൈസ ആരാ കൊടുത്തേ?
അപ്പൊ വേണം.
അപ്പൂപ്പനാണോ കൊടുത്തേ?
ഇതാ ഇതെന്തുവാണ്?
പൊട്ടിപ്പോയി.
അപ്പൊ പറയാ അമ്മ കീ മാറ്റും.
ഉം.
അയ്യോ ഇച്ചിരി.
അതെടുക്കണ്ട.
അമ്മ വെള്ളം വേണം.
തരാം. ആ ഇങ്ങോട്ട് വാ. ആ.
തൂപ്പും തുടപ്പുമൊക്കെ കഴിഞ്ഞ കേട്ടോ, ഫുൾ ക്ലീനിങ്ങും കഴിഞ്ഞു. നീലൂട്ട ഉറങ്ങുവാ. അപ്പം ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂ പറിക്കണം. തലയിൽ മൊത്തം താരനുണ്ട്. അപ്പം ഇവിടെ വന്നതിന് ശേഷം, വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് താളി തേക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി ആയി കഴിഞ്ഞപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. നാളെയാണ് നമ്മുടെ ഉത്സവം, പത്താമതേ. അപ്പം ഇന്നലെ തല മൊത്തവും താരനാന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എത്ര തേച്ചിട്ടും താരൻ വെട്ടമടിക്കുന്നു, ആ ഇങ്ങനെയൊക്കെ എത്ര തേച്ചിട്ടും താരൻ മാറുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഉലുവയും കൂടെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം ചൂട് പോകുമ്പം അതിനകത്ത് ചെമ്പരത്തിയിലയും ചെമ്പരത്തിപ്പൂവ് ഇട്ട് ഞെവിടി തലയിൽ തേച്ച് കുളിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിൻ്റെ കൂടെ ഇന്നലെ എണ്ണയും കൂടെ വാരി തേച്ചപ്പോഴത്തേനും രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അങ്ങ് ചൊറി ചൊറി ചൊ ചൊറിച്ചിൽ ചൊറിച്ചിൽ ചൊറിച്ചിൽ, ഭയങ്കര ശല്യം താരനെ. എന്തൊക്കെ ചെയ്തിട്ടും പോകുന്നില്ല. അമ്പലത്തിൽ രാവിലെ തൊട്ടിങ്ങനെ വായന കേൾക്കുന്നുണ്ട് കേട്ടോ. ഇന്നും നാളെയാ മെയിനായിട്ട് ഉത്സവം. അപ്പം ഇന്ന് രാത്രിയിൽ വലിയ പരിപാടിയൊന്നുമില്ല, നമുക്ക് പറ്റുന്ന പരിപാടിയൊന്നുമില്ല, കച്ചേരിയൊക്കെ ഉള്ളൂ. കച്ചേരിയൊന്നും നമുക്ക് പറ്റത്തില്ല. നാളെ ഗാനമേള ഉണ്ടെന്ന് പറയുന്നത്, പറ്റുമെങ്കിൽ പോണം ഗാനമേള കാണാനായിട്ട്. ചിലപ്പോഴേ പോവും, രാത്രി ആയതുകൊണ്ട് പോകത്തില്ല. പിന്നെ പന്നി ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്.
കാക്ക. അപ്പോൾ പൂ പറിക്കട്ടെ. സ്റ്റാൻഡ് എടുക്കാനായിട്ട് നോക്കിയപ്പോൾ അച്ഛൻ ഫോണിൽ കോമഡി കണ്ടോണ്ടിരിക്കുന്നു. അയ്യോ, സ്റ്റാൻഡ് എടുക്കാൻ നോക്കിയപ്പോൾ ഫോണിൽ കോമഡിയാ. സ്റ്റാൻഡിൽ ഇങ്ങനെ ഫോൺ ചാരി വെച്ചിട്ട് കോമഡി കണ്ടോണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കും കാണട്ടെ എന്ന് വിചാരിച്ചു. അയ്യോ അമ്മച്ചിയേ. അപ്പോൾ ഇന്നും രാവിലെ അച്ഛൻ കണ്ടെന്ന് കേട്ടോ. ഒരു ആറുമണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അതിലേ കൂടെ ആ വയലേ ആ അതുകൊണ്ട് അവിടെ കണ്ടോ ആ വയലേ കൂടി ഇങ്ങനെ ഓടുന്നുണ്ട് പന്നി. ഭയങ്കര ശല്യമായത്, നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് അതാണ്ട് ഇവിടെ എല്ലാം കൃഷി. പണ്ട് ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്ന സമയത്ത്, താമസം തുടങ്ങിയ സമയത്തൊക്കെ ഇവിടൊക്കെ ശരിക്കും കൃഷി ഉണ്ടായിരുന്നു. ചീനി, വാഴ, പിന്നെ വേറെ എന്തോ നെല്ലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, നെല്ല് നെൽകൃഷി ഉണ്ടായിരുന്നു, വാഴക്കൃഷി ഉണ്ടായിരുന്നു. ചേ ഇത് അയ്യോ എന്തോ അതിന് പറയുന്നേ, ചീനി ചീനി കൃഷി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പന്നിശല്യം പന്നിശല്യം കൂടിയപ്പോൾ തൊട്ട് പിന്നെ ആരും അങ്ങനെ കൃഷി ചെയ്യുന്നില്ല. അവിടെ ദാണ്ടെ വെറുതെ കിടക്കുവാ ഈ വയലെല്ലാം വെറുതെ. ആകെപ്പാടെ ഉള്ള ഉപയോഗമെന്ന് വെച്ചാൽ പോത്തിനെ കൊണ്ട് കെട്ടാം, അത്രേ ഒരു ഉപയോഗമേ ഉള്ളൂ. പിന്നെ പിന്നെ ഇവിടെ അച്ഛൻ വാഴ നട്ടിട്ടുണ്ട് കേട്ടോ. വാഴയുടെ വാഴ നട്ടിട്ട് അതിൻ്റെ മേളിൽ നമ്മുടെ ഈ ചൂരലിൻ്റെ മുള്ളുണ്ടല്ലോ, ആ ചൂരലിൻ്റെ മുള്ള് ഇതാക്കി എന്തുവാ വെട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ മേളിൽ വെച്ചേക്കുവാ. അപ്പോൾ പന്നി കയറത്തില്ലെന്നാണ് വിശ്വാസം, കയറത്തില്ലായിരിക്കും. പിന്നെ നല്ല മഴക്കോള് വരുന്നുണ്ട് കേട്ടോ, നല്ല മഴക്കോളുണ്ട്. മഴ പെയ്തായിരുന്നെങ്കിൽ നല്ല ആശ്വാസമായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതും കൂടെ തലയിൽ തേച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ച്. മൊത്തം വേർത്ത് എല്ലാ ക്ലീനിങ് എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. മൊത്തം റൂമും ചിലന്തി വലയടിച്ച്. ഞാൻ തുടയ്ക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. തുടയ്ക്കുന്ന വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ലാഗായി പോവും വീഡിയോ, ഭയങ്കര നീളമായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. ബാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം മുറിയും രണ്ട് റൂമും ഹാളും സിറ്റൗട്ടും അടുക്കളയും എല്ലാം ഞാൻ ചിലന്തി വല അടിച്ച് തൂത്ത് വാരി തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ എന്തിനാ കയറി വന്നത്? ചെമ്പരത്തിപ്പൂ പറിക്കാൻ. ദോ നിൽക്കുന്നു ചെമ്പരത്തിപ്പൂ. ഹായ്, നല്ല റെഡ് കളറ് ചെമ്പരത്തിപ്പൂ പറിക്കാനാണ് ഞാൻ കയറി വന്നത്. ഇവിടെ വന്നിട്ട് ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തലങ്ങ് ചൊറിയുവാ അങ്ങ്. ബാ, നമുക്ക് പോയി ചെമ്പരത്തിപ്പൂ പറിക്കാം. ഇവിടെ മൊത്തം ചെമ്പരത്തിയേ ഉള്ളൂ.
ഞാൻ ഫോൺ കൊണ്ടുവന്നിട്ടേ ഇവിടെ ഒന്ന് ചാരി വെക്കട്ടെ. ഉറുമ്പാ. മധുരമുണ്ട് കേട്ടോ ഇതിൻ്റെ ഈ ഈ ഭാഗം കണ്ട എൻ്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ മധുരമുണ്ട്. അതുകൊണ്ടാണ് ഈ ഉറുമ്പ് കയറി വരുന്നത്.
അയ്യോ, ഇനി ബാക്ക് സൈഡും കൂടെ പോ വെളിയിലും കൂടെ തൂക്കാനുണ്ട് കേട്ടോ. ഞാൻ ആ കാര്യം മറന്നുപോയി. അകം മൊത്തം ക്ലീൻ ആയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുക. നമ്മുടെ ഇവിടത്തെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ? ഉത്സവം വന്നു കഴിഞ്ഞാൽ വീടും പരിസരവും പോച്ചയൊക്കെ പറിച്ച് എല്ലാം എല്ലാ സ്ഥലവും ചുറ്റും വീടിൻ്റെ ചുറ്റും എല്ലാം വൃത്തിയാക്കും. പോച്ചയൊക്കെ പറിച്ച് തൂത്ത് വാരി തീയിട്ട് ഉത്സവത്തിൻ്റെ തലേന്നൊക്കെ ഭയങ്കര മേളമായിരിക്കും വൃത്തിയാക്കലിൻ്റെ. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളെങ്കിലുണ്ടല്ലോ മടുക്കും. പക്ഷെ നമുക്ക് കമ്പനിക്ക് ഒന്ന് വീട്ടിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഏജിലുള്ള ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. വൃത്തിയാക്കാനും എടുക്കാൻ അടുക്കാനും പറക്കാനും തൂക്കാനും വാരാനും തീയിടാനും ഒക്കെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പേരെ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ മഴയ്ക്ക് മുന്നേ പോയിട്ടേ പുറ വെളിയിലും കൂടി ഒന്ന് തുടക്ക തൂക്കട്ടെ. മഴ ചാറുന്നു ചാറുന്നുണ്ട് മഴ. ഇത്രയും പൂ കിട്ടി.